ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലുള്ള എല്ലാവരും കൂടി, പുരുഷന്മാരെല്ലാവരും കൂടി മല ചവിട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ്. ഒരു ആപത്തും കൂടാതെ തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അനന്തപുരിയിലുള്ള എല്ലാവരും അവരെ പറഞ്ഞയച്ചിരിക്കുന്നത്. എന്നാൽ ആദർശിന്റെയും ഓരോരുത്തരുടെ മനസ്സിലും ഓരോ ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ തന്നെ ആദർശിന്റെ മനസ്സിലും താൻ മല ചവിട്ടി തിരിച്ചു വരുമ്പോ അമ്മയും തന്റെ ഭാര്യയും ഒന്നിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും കൂടി അവിടെ ആദർശിന്റെ മനസ്സിലുണ്ട്. ഇനി അത് നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ സങ്കടത്തിലായിരുന്നു എല്ലാവരും. എന്നാൽ അതെല്ലാം മാറി ഇപ്പോ ആ ഒരു മല ചവിട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ്. തന്റെ എല്ലാ പാപങ്ങളും തീർന്ന് സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും പോയപ്പോ തന്നെ ദേവയാനിക്ക് നല്ല സങ്കടമായിരുന്നു. ആ താൻ കാരണമാണല്ലോ ആദ്യം രണ്ട് രണ്ട് പ്രാവശ്യം മലയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് പോലും പോകാൻ പറ്റാത്തത് എന്നുള്ളൊരു സങ്കടം ദേവയാനിക്ക് തോന്നി. എന്നാൽ നീ കാരണമല്ല, എപ്പോഴാണോ അയ്യപ്പൻ അങ്ങോട്ടേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത് അപ്പോഴേ അവർക്ക് എന്തായാലും അങ്ങോട്ടേക്ക് ചെല്ലാൻ പറ്റത്തുള്ളൂ എന്നാണ് ദേവയാനിയോട് പറയുന്നത്. എന്നാൽ ഈ ഒരു നല്ല കാര്യങ്ങൾ നടക്കുമ്പോ ഇതിന്റെ ഇടയിലും വീണ്ടും കുത്തിത്തിരിപ്പായിട്ടാണ് ജലജ വരുന്നത്. ദേവയാനിയും ജാനകിയൊക്കെ അകത്തോട്ട് പോയതിന്റെ പിന്നാലെ തന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ജലജ പറഞ്ഞത്, ഇങ്ങനെ ഒരു നല്ല ഒരു ചടങ്ങ് നടക്കുമ്പോ അവർക്ക് രണ്ടുപേർക്കും ഇങ്ങോട്ട് വരാമായിരുന്നു, അനാമികയ്ക്കും നയനയ്ക്കും ഇങ്ങോട്ട് വരാമായിരുന്നു. ഇപ്പൊ നയ ആ ഒരു കാര്യം കേട്ടപ്പോ തന്നെ നവ്യ പറയുന്നുണ്ട്, നയനയോട് ഒരിക്കലും വരാൻ പാടില്ല എന്ന് നയനയുടെ അമ്മായിയമ്മ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഇങ്ങോട്ട് വരാത്തത് എന്ന് പറയുമ്പോഴും അവിടെ കൂടെ നിന്ന് അനാമികയെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. അനാമികയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ, അവൾക്കൊരു ലംഘനങ്ങളും കൽപ്പിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് അവള് വന്നില്ല? ഈ അവസരം ആൾക്കാരില്ലാത്തപ്പോ അവരെ കുറിച്ച് കുത്തിത്തിരിപ്പും കുറ്റം പറയുന്ന ഒരു സ്വഭാവം ജലജയ്ക്കുള്ളതാണ്. പക്ഷെ നവ്യൊന്നും പെട്ടെന്ന് അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല അനാമികയെ കുറിച്ച് കുറ്റം പറയുമെന്നേ. എന്തായാലും അതിന് മുത്തശ്ശൻ തന്നെ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ എന്തായാലും നിങ്ങള് നിങ്ങളുടെ മകൻ മലയ്ക്ക് പോയിരിക്കുവാണ്, അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടാണ് അവൻ പോയിരിക്കുന്നത്, ഒരുപാട് വ്രതങ്ങൾ മുറിച്ച് തെറ്റിച്ചിട്ടാണ് അവൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ആപത്തും കൂടാതെ തിരിച്ചു വരാനായിട്ട് പ്രാർത്ഥിക്ക് എന്നൊക്കെ നവ്യം പറഞ്ഞതിന് ശേഷം അകത്തോട്ട് പോയി. എത്രയൊക്കെ അവൻ ജലജയുടെ മുന്നിൽ വെച്ച് കുറ്റം പറഞ്ഞുവെങ്കിൽ പോലും അഭി തന്റെ ഭർത്താവാണ്. അവൻ വ്രതം മുറിച്ചു എന്നുള്ള ഒരു കാര്യം നവ്യക്ക് നല്ലതുപോലെ അറിയാം, അതിന്റെ തെളിവ് നവ്യയുടെ കയ്യിലുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അഭിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വ്രതം മുറിച്ചത് കൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഒരു പേടിയും ടെൻഷനും നവ്യക്ക് നല്ലതുപോലെ ഉണ്ട്. ആ ഒരു പൂജാമുറിയിൽ ചെന്ന് നിന്ന് താൻ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പോലും നവ്യയുടെ മനസ്സിൽ നല്ലൊരു ടെൻഷനുണ്ട്. നവ്യ അത് തന്റെ മുത്തശ്ശിയോട് വന്ന് പറയുകയും ചെയ്തു. മുത്തശ്ശി ഇതേപോലെ അഭി ഒരുപാട് വ്രതം മുറിച്ചിട്ടാണ് പോയത്, അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, വ്രതവും നല്ലതുപോലെ നോക്കിയിട്ടില്ല, വ്രതം മുറിച്ചാണ് അവൻ പോയതെന്നും അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നൊക്കെ നവ്യ ചോദിക്കുന്നുണ്ടെങ്കിലും മോള് വേണം ഇനി അവനെ മാറ്റിയെടുക്കാനായിട്ട്. ആദർശും നയനയും ഉണ്ടായിരുന്ന സമയത്ത് ആദർശിന് അത്രത്തോളം വെറുപ്പായിരുന്നു ആ വെറുപ്പായിരുന്നു നയനയോട്. എന്നിട്ടും ആ ഒരു ദേഷ്യം എല്ലാം മാറ്റിയില്ലേ, ആ ആദർശിന്റെ സ്വഭാവം മാറ്റി നയന ആദർശിനെ തന്നിലോട്ട് അടുപ്പിച്ചില്ലേ? അത്രത്തോളം സ്നേഹം ആദർശിൽ നിന്നും പിടിച്ചു വാങ്ങിച്ചതാണ് നയന. ആ ഒരു ഇപ്പൊ ആദർശം നയനയെ നല്ലതുപോലെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അതുപോലെ മോളും മാറ്റിയെടുക്കണം, വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് പറയുകയും കൂടാതെ തന്നെ അത്രത്തോളം അയ്യപ്പനെ അത്രത്തോളം ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാവരും കൂടി ചേർന്നിട്ടാണ് പോയത്. അവർ നല്ല കഠിന വ്രതം നോക്കിയിട്ടാണ് ആദർശം എല്ലാവരും പോയിരിക്കുന്നതെന്നും അവരുടെ കൂടെ എന്തായാലും അഭി പോയത് കൊണ്ട് യാതൊരു പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, അവൻ സുഖമായിട്ട് പോയി തിരിച്ചു വരും എന്ന് പറഞ്ഞ് നവ്യ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് അനാമിക ഭയങ്കര ദേഷ്യത്തിലാണ്. തന്നെ അടിച്ച നന്ദുവിനും നയനയ്ക്കൊക്കെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അനാമിക കാത്തിരിക്കുന്നത്. ഈ സമയത്ത് തന്നെ അനാമികയുടെ അമ്മ വന്ന് പറയുന്നുണ്ട്, നിനക്കൊന്ന് അങ്ങോട്ട് പോയിക്കൂടായിരുന്നോ, അവരെല്ലാവരും മലയ്ക്ക് പോകുമല്ലേ, എന്നാൽ എനിക്കത് പോകാനായിട്ട് പറ്റത്തില്ല എന്നും എന്റെ കവളിൽ അടിച്ച അവൾക്ക് ഞാൻ പണി കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ വേണു വന്നു. വേണു വന്നതിന്റെ പിന്നാലെ തന്നെ അവിടെ ഞാൻ പോയി നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്, അവരെ എല്ലാവരെയും പാഠം പഠിപ്പിക്കും എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, നിന്റെ കവളിൽ അടിച്ച അവർക്കിട്ട് ഞാൻ പണി കൊടുത്തിരിക്കും. നന്ദു എണീറ്റ് പോലും നടക്കാൻ പറ്റാത്ത വിധം നന്ദു എന്ന് പറയുന്ന അവളെ ഞാൻ പൂട്ടിയിരിക്കും, അവളെ ഞാൻ അടിച്ചൊതുക്കിയിരിക്കും, എന്നിട്ട് മോള് അങ്ങോട്ട് പോയാ മതി എന്നാണ് വേണു പറഞ്ഞിരിക്കുന്നത്. തന്റെ മകൾ തെറ്റ് ചെയ്യുന്നുണ്ട്, അവൾക്ക് നല്ല ബുദ്ധി ഓതി കൊടുക്കുക എന്നല്ല അച്ഛന്റെയും അമ്മയുടെയും ലക്ഷ്യം. എൻ മകളെ കൊണ്ട് ഒരുപാട് പണം ഉണ്ടാക്കിപ്പിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഏത് വഴിയും സ്വീകരിക്കും എന്ന് ഓൾറെഡി അവർ രണ്ട് മൂന്ന് പേര് തെളിയിച്ചു കഴിഞ്ഞു. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും അയ്യപ്പന്മാര് നല്ല പ്രാർത്ഥനയോടും ഭക്തിയോടും കൂടി മല ചവിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ എരുമേലിയിലെത്തി അവിടെ കാർ ഒതുക്കിയതിന് ശേഷം അവിടെ നിന്ന് അവര് നടന്നു പോവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. പോകുന്ന വഴിക്ക് കാണുന്ന അമ്പലങ്ങളിലും കാവുകളിലും എല്ലാം കയറി തൊഴുത് പ്രാർത്ഥിച്ചു വേണം പോകാനായിട്ട് എന്ന് അവർ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ആ ആ ഒരു അവര് നടന്നു വരുന്ന സമയത്ത് അവിടെ ഒരു അമ്പലം കണ്ടു. അമ്പ അമ്പലത്തിനകത്ത് കയറി കയറി തൊഴുത് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അകത്തോട്ട് കയറിയ ഉടനെ തന്നെ അബിക്ക് ആ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ കാല് മസിൽ പിടിച്ചു, ഒരുപാട് നേരം നിന്നതാണ് ഇരുന്നതാണ്, എനിക്ക് പറ്റുന്നില്ല, കാല് മസിൽ പിടിച്ചു, നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഓരോ മുടന്തനായുള്ള അബി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അമ്പലത്തിൽ കയറി ഉടനെ തന്നെ അബിയുടെ കാല് വീണ്ടും വേദനിക്കുന്നുണ്ട്, മസിൽ പിടിച്ചു എന്ന് പറഞ്ഞ് കിടന്ന് കരയാൻ തുടങ്ങി. ജയൻ പറഞ്ഞിട്ട് ആദർശ് കാലൊക്കെ തടവി ഒന്ന് ഇത് കാലൊക്കെ ഒന്ന് പതുക്കെ തടവിയൊക്കെ വിട്ടു കൊടുത്തെങ്കിൽ പോലും കാലിലെ വേദനയൊന്നും മാറിയില്ല. അവസാനം അബിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പകുതിക്ക് വെച്ച് അബിയെ ഉപേക്ഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഇരുത്തേണ്ടി വരും, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകേണ്ടി വരും. ഒരുപാട് ദൂരം ഉണ്ട് ഇനി പമ്പയിലോട്ട് എത്താനായിട്ട്. അപ്പൊ അത്രയും ദൂരം അബിയെ എടുത്തോണ്ട് പോകുക എന്നുള്ളത് നല്ല ഒരു കാര്യമല്ല. അത് മാത്രമല്ല അവനെ അവിടെ പോകുന്ന വഴിക്ക് വയ്യുന്നുണ്ടെങ്കിൽ ഇരുത്തിട്ട് പോകുക എന്നുള്ളതും സുരക്ഷിതമല്ല.
അതുകൊണ്ട് അഭി തന്നെ പറയുന്നുണ്ട് ഞാൻ ഈ അമ്പലത്തിൽ ഇരിക്കാം. അപ്പോ ആവ ആവർത്തിച്ച് ആദർശ് ചോദിക്കുന്നുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് വണ്ടി വിളിക്കണോ, നീ വണ്ടിയിൽ കയറി പൊക്കോളോ എന്നൊക്കെ ചോദിക്കുമ്പോ വേണ്ട, ഞാൻ ഈ അമ്പലത്തിൽ തന്നെ ഇരുന്നോളാം, നിങ്ങൾ വരുമ്പോ ഞാൻ വരുന്നത് വരെ ഇവിടെ ഇരുന്നോളാം, നിങ്ങൾ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം എന്നാണ് അഭി എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അഭി അവിടെ ഇരുത്തിയതിനു ശേഷം എല്ലാവരും പോയി. എല്ലാവരും പോയതിന്റെ പിന്നാലെ ഒരു സ്വാമി വന്നിട്ട്, ഒരു അയ്യപ്പൻ അയ്യപ്പ ഭക്തൻ വന്നിട്ട് അഭിയോട് കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ തന്റെ കാല് വേദന ആയതുകൊണ്ട് പോവാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ സ്വാമി കിടന്നോ, കുഴപ്പമില്ല, ഞാൻ പതുക്കെ കാല് തടവി തരാം, കുറച്ചുകൂടി തടവ് കുറെ നേരം തടവി തടവി ഇരിക്കുമ്പോ കാലിലെ വേദന മാറും. രാവിലെ തന്നെ അങ്ങനെയാണെങ്കിൽ നാല് മണിക്ക് ഇവിടുന്ന് ഒരു ബസ്സുണ്ട്, സ്വാമിക്ക് അങ്ങനെയാണെങ്കിൽ ആ ബസ്സിൽ കയറി അഞ്ചു മണിയാകുമ്പോഴത്തേക്കും പമ്പയിൽ പമ്പയിൽ എത്തുമല്ലോ, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞതെല്ലാം വിശ്വസിച്ച് അഭി കിടക്കുവാണ്. അഭി അപ്പോ അഭിയുടെ മനസ്സിൽ എന്തായാലും രാവിലെ അവരിവിടെ കിടക്കാം, അയാൾ കാല് തടവട്ടെ, രാവിലെ ആകുമ്പോ എനിക്ക് വയ്യ, കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് അവര് വരുമ്പോ തിരിച്ച് അങ്ങോട്ട് വീട്ടിലോട്ട് പോകാം എന്ന് പറഞ്ഞ് അഭി സുഖമായിട്ട് ഉറങ്ങുവാണ്. രാവിലെ ഉറക്കം എണീറ്റ് നോക്കുമ്പോഴത്തേക്കും അധികം ആരെയും കാണാനില്ല അമ്പലത്തില്. പതുക്കെ എണീറ്റ് നോക്കി, എന്നിട്ട് സമയം നോക്കാൻ വേണ്ടിട്ട് വാച്ച് നോക്കുമ്പോ കൈ തന്റെ കയ്യില് കിടന്ന വാച്ച് കാണാനില്ല. പെട്ടെന്ന് ആ ഒരു തപ്പി നോക്കുമ്പോ തന്റെ ബാഗ്, ഞാൻ കൊണ്ടുവന്ന ബാഗും സാധനങ്ങളും കാണാനില്ല. എന്റെ പേഴ്സോ കയ്യില് മോതിരങ്ങളോ അല്ലെങ്കിൽ എന്റെ ഫോണോ ഒന്നും കാണാനില്ല. അപ്പോ തിരിഞ്ഞു നോക്കുമ്പോ അവിടെ ഇരുന്ന സ്വാമിമാരെയും കാണാനില്ല. അവരെവിടെ പോയി? എന്റെ വാച്ചൊക്കെ ആരെങ്കിലും മോഷ്ടിച്ചതാണോ? അങ്ങനെ അഭി ആ ഒരു അമ്പലം മുഴുവൻ ചുറ്റിക്കറങ്ങി നോക്കി, പക്ഷെ അവിടെ ആരെയും കാണാനില്ല. അഭി തിരിച്ചു വന്ന് വരുമ്പോ അവിടെ ഒരു സ്വാമി ഇരിക്കുന്നുണ്ട്. അയാളോട് പോയി തന്നെ ഇവിടെ ഇരുന്ന സ്വാമിമാരെവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിട്ട് പോകുമ്പോ തന്നെ അയാൾ അയാളൊരു കത്തി വെച്ച് ഭീഷണിപ്പെടുത്തുവാണ്. പോ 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 പോ, ഇവിടെ നിക്കണ്ട പോ എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി. അങ്ങനെ അഭിക്ക് പേടിച്ചുകൊണ്ട് ഒന്നും പറ്റ ഒന്നും ചോദിക്കാൻ പറ്റാതെ അഭി തിരിച്ച് അമ്പലത്തിൽ നിന്നും ഇറങ്ങി പോകുവാണ്. ആ റോഡ് കണ്ടിരുന്നെങ്കിൽ ബസ് വണ്ടി എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ തിരിച്ച് വീട്ടിലോട്ട് പോകാമായിരുന്നു, ഇല്ലെങ്കിൽ അവരെ കണ്ടിരുന്നെങ്കിലും മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാടിലൂ കാട്ടിലൂടെ അഭി അങ്ങ് നടക്കുവാണ്. പകുതി ദൂരം ചെന്നപ്പോഴത്തേക്കും ആനയുടെ ആന പോയ വഴി പോലെ തോന്നി. ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ആന പോയതാണ്, ആന ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായി ആനയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. പതുക്കെ അഭി വീണ്ടും ഓടി ഓടി പതുക്കെ നടക്കാൻ തുടങ്ങി. പക്ഷെ കാല് പെട്ടെന്ന് ഉളുക്ക് വീണു. കാല് വീണ്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥ, വേദനയുണ്ട്. ഇനി എന്ത് ചെയ്യും? അവസാനം അവിടെ നവ്യയും പറയുന്നുണ്ട്, നീ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, വ്രതത്തിൽ എന്തെങ്കിലും മുടക്കം വരുത്തി കഴിഞ്ഞാൽ, തെറ്റ് പറ്റി കഴിഞ്ഞാൽ നിന്നെ ഇത് ശിക്ഷിക്കത്തേ ഉള്ളൂ എന്ന് നവ്യ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു എങ്കിൽ പോലും അതെല്ലാം നിസ്സാരമായിട്ടാണ് അഭി തള്ളിക്കളഞ്ഞത്. പക്ഷെ അവസാനം അഭി തന്നെ അയ്യപ്പനെ പ്രാർത്ഥിക്കുകയാണ്, എന്റെ ജീവൻ തിരിച്ചിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് എന്റെ വീടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത പ്രാവശ്യം നാൽപ്പതല്ല അറുപത് ദിവസം വേണമെങ്കിലും വ്രതം എടുത്ത്, ഞാൻ കഠിന വ്രതം എടുത്ത് ഞാൻ അയ്യപ്പനെ വന്ന് തൊഴുതോളാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭി മുന്നോട്ട് നീങ്ങുവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ എന്ന് പറയുന്നത് പോലെയാണ്. അതും അഭി മാല ഇട്ടിട്ട് അയ്യപ്പനെ വെച്ചാണ് കളിച്ചിരിക്കുന്നത്. അതിന്റെ ശിക്ഷ എന്തായാലും കിട്ടാതിരിക്കത്തില്ല. പക്ഷെ തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട്, തന്റെ ഭർത്താവ് ഒരിക്കലും തന്നെ സ്നേഹിക്കുന്നില്ല എന്ന് അറിഞ്ഞിട്ട് പോലും അഭിക്ക് ഒരു ആപത്തും വരാതെ തിരിച്ചെത്താൻ വേണ്ടിയിട്ട് നവ്യ നല്ല കഠിനമായിട്ട് പൂജാമുറിയിൽ പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നവ്യയുടെ നന്മ തിരിച്ചറിയാനായിട്ട് അഭിക്ക് സാധിക്കുമോ ഇല്ലയോ? അവർ ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.